ശ്രീവിഘ്നരാജം ഭജേ. ശ്രീവിഘ്നരാജം ഭജേഹം ഭജേഹമിക ശ്രീവിഘ്നരാജം ഭജേ.
നൃത്തം ഒരു തപസ്യയായി കൊണ്ടു നടക്കുന്ന കലാകാരി അപർണ ശർമ്മയെക്കുറിച്ച് ഒറ്റവാക്കിൽ ഇങ്ങനെ പറയാം. നർത്തകി, സംഗീതജ്ഞ, നട്ടുവണർ എന്നീ മേഖലകളിൽ പ്രശസ്ത. ഇന്ത്യയിലും പുറം രാജ്യങ്ങളിലുമായി എഴുന്നൂറോളം വേദികളിൽ നൃത്താവതരണം. കേരളത്തിലും പുറത്തുമായി വ്യാപിച്ചു കിടക്കുന്ന ശിഷ്യപരമ്പര. ഇതൊന്നും ഒറ്റ രാത്രി കൊണ്ട് അപർണയെ തേടി വന്നതല്ല. അതിനു പിന്നിൽ കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഥയാണുള്ളത്. നൃത്തത്തോടുള്ള അപർണയുടെ അഭിരുചി ആദ്യം തിരിച്ചറിയുന്നത് അച്ഛൻ കെ എസ് ശർമ്മയും അമ്മ ഗീതാ ശർമ്മയുമാണ്. ആറാം വയസ്സിൽ കാലിൽ ചിലങ്കയണിഞ്ഞു. ആർ എൽ വി ആനന്ദാണ് ആദ്യ ഗുരു. പിന്നീട് പ്രഗത്ഭരായ നിരവധി ഗുരുക്കന്മാരുടെ കീഴിൽ പഠനം. നൃത്തത്തോടൊപ്പം തന്നെ സംഗീതത്തിനും പ്രാധാന്യം നൽകുന്ന ഈ കലാകാരി ഒരു പ്രൊഫഷണൽ സംഗീതജ്ഞ കൂടിയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി സംഗീതം അഭ്യസിക്കുന്ന അപർണ ഇതിനോടകം ഇരുപത്തിയഞ്ചോളം വേദികളിൽ കച്ചേരിയും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഭരതനാട്യത്തിൽ എൻ്റെ ഗുരു എന്ന് പറയണത് ആദ്യം ഞാൻ കലാമണ്ഡലം ജയ ടീച്ചറുടെ അടുത്താണ് പഠിച്ചത്. അത് കഴിഞ്ഞ് അത് ടീച്ചറുടെ ഭർത്താവായ ആർ എൽ വി ആനന്ദ മാഷടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു കരിയർ എന്ന് പറഞ്ഞത് Dance ആൻഡ് മ്യൂസിക് ആയിട്ട് കൊണ്ടുപോവാണ്. പത്മശ്രീ അവാർഡി കൂടിയായ I R S ഓഫീസറായ ഡോക്ടർ ആനന്ദ ശങ്കർ ജയന്തിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ട്രൂപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ കൂടെ തന്നെയാണ് ഒരുവിധം പ്രോഗ്രാംസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ സോളോ പെർഫോമൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ തന്നെ കൊറിയോഗ്രാഫി ചെയ്തിട്ടാണ് സാധാരണ പെർഫോം ചെയ്യാറ്. ആക്ച്വലി സംഗീതത്തിൽ എനിക്ക് ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ആദ്യം ഞാൻ തുടങ്ങിയത് കലാമണ്ഡലം രേണുക എന്ന് പറഞ്ഞ ടീച്ചറുടെ അടുത്താണ്. അത് കഴിഞ്ഞ് ഗുരുവായൂർ വെങ്കടേശ്വരൻ സാറിൻ്റെ അടുത്ത് പഠിച്ചു, വയല രാജേന്ദ്രൻ്റെ അടുത്ത് പഠിച്ചു, പിന്നെ വി ആർ ദിലീപ് കുമാർ സാറിൻ്റെ അടുത്ത് പഠിച്ചു കുറച്ചു കാലം. അത് കഴിഞ്ഞ് മാവേലിക്കര പി സുബ്രഹ്മണ്യം സാറിൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ ഞാൻ ഹൈദരാബാദ് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഹൈദരാബാദ് സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് കുറച്ചു കാലം പഠിച്ചു.
നട്ടുവാങ്കത്തിലുള്ള പ്രാവീണ്യമാണ് അപർണ എന്ന കലാകാരിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. പാട്ടിനൊപ്പം തന്നെ Natuvangam ചെയ്യുന്ന വളരെ കുറച്ചു പേരേയുള്ളൂ. ബിരുദ പഠനകാലത്താണ് അപർണ Natuvangam ചെയ്യാൻ തുടങ്ങിയത്. അതിന് കാരണക്കാരൻ ഗുരു ആർ എൽ വി ആനന്ദ് തന്നെ. താളശാസ്ത്രത്തിലുള്ള അറിവും താളത്തോടുള്ള പ്രണയവുമാണ് Natuvangam ചെയ്യാനുള്ള പ്രേരണയെന്നും അപർണ പറയുന്നു. പാട്ടും നട്ടുവാങ്കവും ഒരാൾ ചെയ്യുന്നത് വെല്ലുവിളിയാണ്, പക്ഷേ അത് പൂർണ്ണമായും ആസ്വദിക്കുന്നു.
ജനു ജനു തത്ത
കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം ഉൾപ്പെടെ മറ്റ് നൃത്തരൂപങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഭരതനാട്യത്തോട് ഒരു പ്രത്യേക ഇഷ്ടം മനസ്സിലുണ്ടായിരുന്നുവെന്ന് അപർണ പറയുന്നു. ഈ ഇഷ്ടം അപർണയുടെ അക്കാദമിക് കരിയറിലും കാണാം. ഭരതനാട്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ അപർണ ഇപ്പോൾ മൈസൂർ സർവകലാശാലയിൽ നിന്ന് ഭരതനാട്യത്തിൽ പി എച്ച് ഡി ചെയ്യുകയാണ്. ഇരുപത്തിയാറ് വർഷത്തെ കലാജീവിതത്തിനിടെ നിരവധി അംഗീകാരങ്ങൾ അപർണയെ തേടിയെത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ട് തവണ കലാതിലകമായിരുന്നു. ഭരതനാട്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ C C R T scholarship നേടിയിട്ടുള്ള അപർണ പ്രേം നസീർ പുരസ്കാരത്തിനും മയിൽപീലി പുരസ്കാരത്തിനും അർഹയായി. യുനെസ്കോയുടെ കൗൺസിൽ ഫോർ ഇന്റർനാഷണൽ ഡാൻസസ് അംഗമാണ് അപർണ. കാലത്തിനനുസരിച്ച് നൃത്താവതരണത്തിലും വേഷത്തിലും വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളണമെന്നാണ് അപർണയുടെ പക്ഷം. പരമ്പരാഗത രീതി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും നൃത്തം കാണാനെത്തുന്ന ആസ്വാദകരുടെ അഭിരുചിക്കനുസരിച്ച് കളിക്കുക എന്നതാണ് അപർണയുടെ രീതി. അതുകൊണ്ട് തന്നെ നൃത്തവേദികളിൽ കൂടുതലും ലോകധർമ്മി ശൈലിയാണ് ഈ കലാകാരി തുടർന്നു പോരുന്നത്.
ഇപ്പോൾ ഡാൻസിൽ തന്നെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ലോകധർമ്മി, നാട്യധർമ്മി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഡിവിഷൻസ് ഉണ്ട്. അപ്പം അതിൽ നാട്യധർമ്മി എന്ന് പറയുന്നത് നമ്മൾ സർട്ടിലായിട്ട് അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രം അഭിനയം പദാർത്ഥമനുസരിച്ച് മാത്രം ചെയ്യുന്ന വളരെ ഇതായിട്ട് ചെയ്യുന്നൊരു ഇതാണ്. ലോകധർമ്മി എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക ഐഡിയക്കനുസരിച്ച് കൂടുതലും ജനങ്ങളിലേക്ക് കുറച്ചും കൂടിയും എത്താൻ പാകത്തിനുള്ള ഒരു സ്റ്റൈൽ ശൈലിയാണ്. ഞാൻ ശരിക്കും ലോകധർമ്മി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
നൃത്തപരിപാടികളിൽ കൂടുതലും മാർഗം രീതിയാണ് അപർണ അവലംബിക്കുന്നത്. സ്വയം ചിട്ടപ്പെടുത്തിയ അഘനാശിനി, ലേഹരി പോലുള്ള നൃത്താവിഷ്കാരങ്ങൾ ഇതിനോടകം പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്കുള്ള തിരക്കിനിടയിലും അന്നമചാരി കൃതികളുടെ പണിപ്പുരയിലാണ് ഈ നർത്തകി. അതോടൊപ്പം അപർണ സംഗീതത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. അച്ഛനമ്മമാർ നൽകിയ പ്രോത്സാഹനത്തിന്റെ ഇരട്ടിയാണ് വിവാഹശേഷം ലഭിക്കുന്നതെന്ന് അപർണ പറയുന്നു. തന്നിലെ നർത്തകിയെ ഇഷ്ടപ്പെടുകയും പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നയാളാണ് ഭർത്താവ് ഡോക്ടർ നന്ദകിഷോർ അയ്യൻകാർ. മൂന്ന് വയസ്സുകാരി മകൾ ഭക്തി ഹിരൺമയി എത്രയും വേഗം അമ്മയോടൊപ്പം വേദിയിലെത്തണമെന്ന വാശിക്കാരിയും. ഭാവിയിൽ മകളുടെ കൂടെ വേദി പങ്കിടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മ.
രഞ്ജനി നിരഞ്ജനി രഞ്ജനി നിരഞ്ജനി രത്ന കഞ്ചുകാഭരണ ഭൂഷണി തല്ലി രഞ്ജനി.
Uma Vasudevan, Mathrubhumi news, തിരുവനന്തപുരം.